Hello dears, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റെസിപ്പി ആയിട്ടല്ല, നമ്മുടെ റെസിപ്പികളിലൊക്കെ ചേർക്കുന്ന കുടംപുളി എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്തെടുക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം കുറച്ച് കുടംപുളി വിശേഷം കേട്ടാലോ? ഈ കുടംപുളി എന്ന് പറയുന്നത് നമുക്ക് മീൻ വെക്കാനും ചെമ്മീൻ ഒലത്താനും മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇതിന് ഒരുപാട് മെഡിസിനൽ യൂസസ് ഉണ്ട്. വണ്ണം കുറയ്ക്കുന്നതിന് പണ്ടുകാലം മുതൽ ഉപയോഗിച്ച് വരുന്നതാണ് കുടംപുളി. അതുപോലെ തന്നെ പിടിച്ചു നിർത്താൻ പറ്റാത്ത ഡയേറിയ പോലുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ കുടംപുളി വളരെ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ വയറ്റിലുള്ള വേംസിനെയൊക്കെ നശിപ്പിക്കാനും ഇത് ഉപയോഗിച്ചു വരുന്നു. നന്നായി ഉണക്കി സൂക്ഷിച്ചാൽ കുടംപുളി ഒരുപാട് കാലം കേടുകൂടാതെ നമുക്ക് നീണ്ട നാൾ ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങളിൽ ചിലരെങ്കിലും കുടംപുളിയുടെ മരം കണ്ടിട്ടുണ്ടാവില്ലായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ മരം കാണിക്കുന്നത്. ഇത് കുടംപുളി ഉണ്ടാവുന്ന മരമാണ്. ദാ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, കുടംപുളി പച്ചയുണ്ട് പഴുത്തതുമൊക്കെ കിടക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും വലിയ മരത്തിലാണ് കുടംപുളി ഉണ്ടാവുന്നത്. ഇപ്പം സീസൺ എൻഡായി തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് എണ്ണം കുറച്ച് കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മലബാർ ടാമറിൻ്റ് എന്നും കമ്പോജിയ എന്നുമൊക്കെ പേരുള്ള നമ്മുടെ കുടംപുളി. ഇത് മരത്തിൽ കിടന്ന് നല്ല പഴുത്ത് പാകമാവുമ്പോഴാണ് നമ്മൾ പറിച്ചെടുക്കുകയോ അല്ലെങ്കിൽ താഴത്ത് വീണ് എടുക്കുകയോ ചെയ്യുന്നത്. ഇനി ഇത് പരമ്പരാഗത രീതിയിൽ എങ്ങനെയാണ് ഉണക്കിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്കിത് നടുവേ നിന്ന് പൊളന്നെടുക്കണം. അതിനുവേണ്ടി നമ്മൾ സാധാരണ ഒരു കത്തി വേറെ വെച്ചേക്കും, കാരണം ഇതിനൊരു പശയുണ്ട്. അപ്പോൾ ആ പശ നമ്മുടെ കത്തിയിലൊക്കെ പിടിക്കുന്നതുകൊണ്ട് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ കുടംപുളി എങ്ങനെ ഉണക്കും എന്നുള്ള കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുളിയെല്ലാം നല്ല അടുക്കി അടുക്കി ഉണക്കാനായിട്ട് വെച്ചിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് നോക്കുമ്പോൾ കാണാം നല്ല മഞ്ഞ കളറുള്ള ഫ്രഷ് ആയിട്ടുള്ള പുളികളാണ്. അത് ഏറ്റവും ആ ചൂടിൻ്റെ നേരെ വരുന്ന സ്ഥലത്താണ് നമ്മൾ പച്ചപ്പുളികൾ സാധാരണ വെക്കാറ്.
പിന്നെ അടുത്ത ദിവസം നമ്മൾ പുതിയ പുളി വരുമ്പോൾ നമ്മൾ ആ കുറേശ്ശെ ഉണങ്ങി തുടങ്ങിയത് നേരെ പുറകിലേക്കാക്കും. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും മാറ്റി മാറ്റി ഇപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാം വലത് വശത്തേക്ക് നീക്കി വെച്ചിരിക്കുന്നത് കൂടുതൽ ഉണങ്ങിയിരിക്കുന്നതായിട്ട് കാണാം, കണ്ടോ? അപ്പോൾ ആ പുളികൾ നന്നായി ഉണങ്ങി കഴിയുമ്പോൾ നമ്മൾ അതെടുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഇത് ട്രഡീഷണലായിട്ട് തീ കൊടുത്ത് കുടംപുളി ഉണക്കിയെടുക്കുന്നത്. തീ കൊടുക്കുക എന്ന് പറയുമ്പം ഭയങ്കരമായിട്ട് തീ കൊടുക്കുകയല്ല ചെയ്യണത്, അതിൻ്റെ പുകയടിച്ചാണ് പുളി ഉണങ്ങേണ്ടത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം തീ കൊടുത്തിട്ട് എന്തെങ്കിലും തണുവുള്ള സാധനം മുകളിൽ വെച്ച് കൊടുക്കും. അപ്പോഴാണ് ആളി കത്താതെ അതിൻ്റെ പുക ഇതിലേക്ക് വന്ന് കിട്ടുന്നത്. തീ ആളി കത്തിയാൽ എന്ത് സംഭവിക്കും? നമ്മുടെ കുടംപുളി മുഴുവൻ കരിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാകും. അപ്പോൾ ഇതാണ് നമ്മുടെ കുടംപുളി നന്നായി ഉണങ്ങിക്കഴിയുമ്പോഴുള്ള പരുവം. കണ്ടോ, നന്നായി ചുങ്ങി ഉണങ്ങി നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഈ പച്ചപ്പുളിയാണ് ഇത്രയും ഉണക്കി പുകയത്തിട്ട് ഉണക്കി നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. ഇതിങ്ങനെ ഉണക്കി സൂക്ഷിച്ചാൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് കറിക്ക് ഉപയോഗിക്കാൻ പറ്റും. ചീത്തയാകും എന്നുള്ളൊരു പ്രശ്നമേ ഉണ്ടാകില്ല. ഇത് ഒത്തിരി നല്ലതുമാണ്. നമുക്ക് വീട്ടിൽ തന്നെ ഉണക്കിയെടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഈ കടയിൽ നിന്ന് മേടിക്കുന്നതൊക്കെ മിക്കവാറും അതിൻ്റെ ജ്യൂസൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുള്ള ബാക്കിയൊക്കെ ആയിരിക്കും. അതിനൊന്നും ഒരു രുചിയും കാണൂല, ഗുണവും കാണൂല. അപ്പോൾ ഇത് തന്നെയല്ലേ നല്ലത്. കണ്ടോ, ഞങ്ങളിവിടെ ഉണക്കി ഇഷ്ടം പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകരിച്ചെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.